പി എൻ പണിക്കർ പുരസ്കാരം പന്ന്യൻ രവീന്ദ്രനും വി കെ മധുവിനും. തിരുവനന്തപുരം പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നൽകുന്ന പി എൻ പണിക്കർ പുരസ്കാരത്തിന് പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ചെയർമാൻ പന്ന്യൻ രവീന്ദ്രനും I V Das പുരസ്കാരത്തിന് State Library Council Secretary V K മധുവിനും. ഇരുപത്തിയൊന്നിന് വൈകുന്നേരം മൂന്ന് മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ ചേരുന്ന സമ്മേളനത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മുൻ സ്പീക്കർമാരായ എം വിജയകുമാർ, എൻ ശക്തൻ, ജില്ലാ library council president B P Murali, councillor advocate V V Rajesh, N Balagopal, taluk library council secretary C Anilkumar എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും.